സി പി എമ്മിന്റെ തിരുവനന്തപുരത്തുള്ള പ്രമുഖ നേതാക്കന്മാരുടെ എല്ലാവരുടെ വോട്ട് സ്ഥലങ്ങളിൽ സ്വന്തം സ്ഥലങ്ങളിൽ വോട്ട് കുറഞ്ഞു. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് എന്താണ്? മാർക്സിസ്റ്റ് പാർട്ടിയെ പൂർണ്ണമായിട്ടും ജനങ്ങൾ ബഹിഷ്കരിക്കുന്നു എന്നുള്ളതല്ലേ? മാർക്സിസ്റ്റ് പാർട്ടി പറഞ്ഞ ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്നാണല്ലോ. അപ്പൊ ഇപ്പോ ലോകത്തിലെ ഏറ്റവും വലിയ മേയർ അല്ലെന്ന് മാർക്സിസ്റ്റ് പാർട്ടിക്ക് തിരിച്ചറിവുണ്ടായ എന്തുകൊണ്ടാണ്? ഈ തിരിച്ചറിവ് നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ തിരുവനന്തപുരം ഇത്രയും തലസ്ഥാന നഗരിയായിട്ടുള്ള തിരുവനന്തപുരം ഇത്രയും വളരെ മോശപ്പെട്ട രീതിയിൽ പോകുന്നല്ലോ.
ശ്രീ ആർ എസ് രാജീവ്, തിരുവനന്തപുരത്തെ മേയർ ആര്യ രാജേന്ദ്രനെതിരെ ഒരുപാട് സമരം നടത്തിയ പാർട്ടിയാണ് ബി ജെ പി. താങ്കൾ ഉൾപ്പെടെ കൗൺസിലർമാർ ഉൾപ്പെടെ ഒരുപാട് സമരം നടത്തി. യദുവിന്റെ വിഷയമായാലും റോഡിൽ കുഴിയായാലും ഇപ്പം സ്വന്തം പാർട്ടി സി പി എം ജില്ലാ കമ്മിറ്റി തന്നെ മേയർ ആര്യ രാജേന്ദ്രനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്.
ഇനി തിരിയാൻ ആരും തന്നെ ഇല്ലല്ലോ, ജനങ്ങൾ മൊത്തം തിരിഞ്ഞല്ലോ. അപ്പൊ ഒന്ന് മാർക്സിസ്റ്റ് പാർട്ടി തിരിഞ്ഞു നോക്കിയില്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടി ഇല്ലാതായി പോകുമെന്ന് മനസ്സിലായി കാണും. അതുകൊണ്ടായിരിക്കും അവര് ഇത്തരത്തിലുള്ള ഇതിൽ വന്നത്. ഇവിടെ തിരുവനന്തപുരം ജില്ലയിലെ നിവാസികളെല്ലാം പറഞ്ഞല്ലോ, ഇതൊരു സമ്പൂർണ്ണ പരാജയമാണ്, അഹങ്കാരം പിടിച്ച ഒരു വനിതയാണ് എന്ന് പറഞ്ഞ സമയത്ത് ഇതൊന്നും അല്ലല്ലോ പറഞ്ഞത്. മാർക്സിസ്റ്റ് പാർട്ടി പറഞ്ഞ ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്നാണല്ലോ. അപ്പൊ ഇപ്പോ ലോകത്തിലെ ഏറ്റവും വലിയ മേയർ അല്ലെന്ന് മാർക്സിസ്റ്റ് പാർട്ടിക്ക് തിരിച്ചറിവുണ്ടായ എന്തുകൊണ്ടാണ്? ഈ തിരിച്ചറിവ് നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ തിരുവനന്തപുരം ഇത്രയും തലസ്ഥാന നഗരിയായിട്ടുള്ള തിരുവനന്തപുരം ഇത്രയും വളരെ മോശപ്പെട്ട രീതിയിൽ പോകുന്നല്ലോ. അപ്പൊ ഇപ്പോഴത്തെ തിരിച്ചറിവ് ജനങ്ങളുടെ ഇടയിൽ പൊടിയിടാനുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ ബോധപൂർവമായിട്ടുള്ള ശ്രമ ശ്രമത്തിന്റെ ഭാഗം മാത്രമാണ്. നാല് വർഷം തിരിച്ചറിഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോൾ ഇത്രയും ജനങ്ങൾ ഇത്രയും ദുരിതത്തിലായപ്പോൾ പോലും തിരിച്ചറിയാത്ത ഒരു മേയറെ ഇപ്പോഴാണ് പാർട്ടി തിരിച്ചറിയുന്നതെന്ന് പറയുമ്പോൾ ഇത് ശരിക്കും ആൾക്കാരെ മുമ്പിൽ പൊടിയിടാനുള്ള ഒരു അവസരമായി മാത്രം കാണുകയാണ്. സി പി എമ്മിന്റെ സമ്പൂർണ്ണ പരാജയം ആണെന്ന് സി പി എം ഇപ്പോഴെങ്കിലും തിരിച്ചറിഞ്ഞത് വളരെ നല്ലതെന്നുള്ളതാണ്.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇപ്പൊ നഗരസഭ ഇലക്ഷൻ വരെയാണ്. അതിനു മുമ്പ് മേയർ ആര്യ ആ സ്ഥാനത്ത് മാറ്റുമെന്ന് തോന്നുന്നുണ്ടോ ബി ജെ പിക്ക്?
ഞങ്ങളല്ലല്ലോ ഞങ്ങളല്ലല്ലോ വച്ചത്, പിന്നെ എങ്ങനെയാണ് ഞങ്ങൾ മാറ്റുന്നത്? ഞങ്ങളല്ല വെച്ചത്, വച്ചത് പാർട്ടി
സി പി എം പാർട്ടി മാറ്റുമെന്ന് ബി ജെ പി തോന്നുന്നുണ്ടോ?
അല്ല. മാറ്റി മാറ്റുകയോ മാറ്റാതിരിക്കുകയോ നമ്മളെ ഘടകമല്ല. മാറ്റേണ്ടത് ഈ ഭരണ സംവിധാനം പൂർണ്ണമായിട്ട് മാറണമെന്നേ. ആര്യ രാജേന്ദ്രൻ മാത്രമല്ല മാറേണ്ടത്, സി പി എം നേതൃത്വം കൊടുക്കുന്ന തിരുവനന്തപുരം നഗര നഗരഭരണം പൂർണ്ണമായിട്ട് മാറണമെന്നുള്ളതാണ്. അതിന്റെ ഒരു ഘടകം മാത്രമാണല്ലോ ആര്യ രാജേന്ദ്രൻ.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇലക്ഷൻ ബി ജെ പിക്ക് നോട്ടം വെച്ചിരിക്കുകയാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. ഈ ഭരണം ഇങ്ങനെ പോവുകയാണെങ്കിൽ സി പി എം ഇനി ഭരണം പിടിച്ചില്ലെങ്കിൽ ബി ജെ പിയുടെ കയ്യിലാണോ?
അത് ജനങ്ങളല്ലേ തീരുമാനിക്കുന്നത്. ഞങ്ങള് ഭരണപക്ഷത്ത് വരാൻ ശ്രമങ്ങൾ നടത്തും, ബാക്കി ജനങ്ങളെ കയ്യിലാണുള്ളത്. ഈ പൂർണ്ണമായിട്ടും ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് മനസ്സിലായി തിരുവനന്തപുരത്തിന്റെ ഭാവി എന്തിനാണെന്ന് മനസ്സിലായിട്ടുണ്ട്. തിരുവനന്തപുരം മാർക്സിസ്റ്റ് പാർട്ടിയുടെ കയ്യിൽ ഇരുന്നിട്ട് കാര്യമില്ല, കേരള ഭരണവും മാർക്സിസ്റ്റ് പാർട്ടിയുടെ കയ്യിൽ ഇരുന്നിട്ട് കാര്യമില്ല. ഇപ്പൊ പുതുതായിട്ട് എടുത്ത എം പിയെ പോലും എം പിയെ കൊണ്ടുപോലും ഒരു കാര്യത്തിനും കൊണ്ടുപോയില്ല എന്ന് മൂന്നാല് ദിവസമുണ്ട്. സ്വന്തം പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് ജയിച്ചിട്ട് സത്യപ്രതിജ്ഞ പോലും ചെയ്യാത്ത ഒരു വ്യക്തിയായിട്ട് ഇവിടുത്തെ എം പി മാറുകയാണ്. അപ്പൊ ജനാധിപത്യത്തിന് പോലും നിരക്കാത്ത കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾ ഒരു മാറ്റം ആഗ്രഹിക്കുന്നു. ആ മാറ്റം ബി ജെ പിയോടൊപ്പം ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്കൊരു സംശയമില്ല.
സി പി എമ്മിന്റെ ജില്ലാ തടം ഇന്നലെ യോഗം കൂടിയപ്പോൾ പറയുന്ന മെയിൻ പോയിന്റ് ഇതായത്, മേയർ ആര്യ രാജേന്ദ്ര വാർഡിലും സ്വന്തം വാർഡിലും സ്വന്തം ബൂത്തിലും പോലും C P M C P ഐക്ക് പന്നിന്റെ പിന്നെ ഒരു വോട്ട് പോലും കിട്ടില്ല. പക്ഷെ അവിടെയെല്ലാം ലീഡ് ചെയ്ത് ബി ജെ പി ആണ്.
ഓക്കെ, കേരളത്തിലൊരു മാറ്റം വരുമ്പോൾ ആ മാറ്റം ബി ജെ പിയോടൊപ്പം ആയിരിക്കും എന്നുള്ള തെളിവാണല്ലോ കേരളം മൊത്തം. ആര്യ രാജേന്ദ്രന്റെ മാത്രമല്ലല്ലോ, സി പി എമ്മിന്റെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയുടെ സ്വന്തം സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയുടെ സ്വന്തം ബൂത്തിൽ പോലും ബി ജെ പി അല്ലേ ലീഡ് ചെയ്തത്.
ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ കമ്മ്യൂണിസ്റ്റ് അല്ല രാജീവ് രാജ്
ആ പഞ്ചായത്തിൽ പോലും ലീഡ് ചെയ്യാൻ സി പി എമ്മിന് സാധിച്ചില്ലല്ലോ. സി പി എമ്മിന്റെ തിരുവനന്തപുരത്തുള്ള പ്രമുഖ നേതാക്കന്മാരുടെ എല്ലാവരുടെ വോട്ട് സ്ഥലങ്ങളിൽ സ്വന്തം സ്ഥലങ്ങളിൽ വോട്ട് കുറഞ്ഞു. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് എന്താണ്? മാർക്സിസ്റ്റ് പാർട്ടിയെ പൂർണ്ണമായിട്ടും ജനങ്ങൾ ബഹിഷ്കരിക്കുന്നു എന്നുള്ളതല്ലേ? കേരളത്തിനകത്ത് മുഖ്യമന്ത്രിയുടെ പഞ്ചായത്തിൽ പോലും ബി ജെ പിക്ക് മുന്നേറാൻ സാധിച്ചു എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ഭരണത്തെ പോലും ജനങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണം ഇവിടെ ജനങ്ങൾ പൂർണ്ണമായിട്ടും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഈ ഭരണത്തിനെതിരായിട്ടുള്ള ഒരു വികാരം തന്നെയാണ് കേരളത്തിനകത്ത് പൊട്ടിപ്പുറപ്പെടുന്നത്. ഇത് കേവലം ഒരു മേയർ മേയർ Arya rajendran മാത്രം ഒതുങ്ങുന്നതല്ല. തിരുവനന്തപുരത്ത് ജില്ലാ സെക്രട്ടറിയുടെ ബൂത്ത് ഉൾപ്പെടെ പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പൂർണ്ണമായിട്ടും ജനങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടിയെ മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് പാർട്ടിയെ തന്നെ ജനങ്ങൾ വെറുത്തു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ അർത്ഥം എന്ന് പറയുന്നത്.
നന്ദി ശ്രീ ആർ എസ് രാജീവ്.